ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഇന്ന് സൺഡേ അച്ഛനും മ്യൂസിക് ക്ലാസ് ഉണ്ട്. അപ്പോൾ മ്യൂസിക് ക്ലാസ്സിന് പോയിട്ട് നമ്മളിതാ ഇങ്ങനെ നടന്നിട്ട് സ്റ്റേഷനിലോട്ട് പോകാൻ പോകാൻ ഡോംബുലി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഓട്ടോ സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് പോകേണ്ട ഓട്ടോ കിട്ടും. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഏട്ടനാന്ന് കൊണ്ടുവരും കൊണ്ടുവിടുകയും ചെയ്യൽ, അനിയനും വരാറുണ്ട്. അപ്പോൾ ഇന്ന് അവർക്ക് രണ്ടാൾക്കും ചെറിയ തിരക്കായതുകൊണ്ട് നമ്മൾ നടന്നിട്ട് വരാമെന്ന് പറഞ്ഞു. ഇന്ന് അച്ചുവിന് നടക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം തണുപ്പുമില്ല, അധികം ചൂടുമില്ല, എന്നാൽ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം നടക്കാൻ നല്ല രസമുണ്ട്. നമ്മൾ ഏതായാലും അതുകൊണ്ട് നടന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാലോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അതാ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച സാധനങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഡെക്കറേറ്റ് ചെയ്ത് വെച്ച ചെറിയ പൂജ ഇതൊക്കെ അല്ലേ,
എനിക്ക് തോന്നുന്നത് ഗണപതിനെ വെക്കാനെന്നാ.
ഗണപതിനെ വെക്കാൻ ഇങ്ങനെ ആക്കലില്ലേ ഇതിനകത്ത് ഗണപതിനൊക്കെ. ഇത് എന്തിൻ്റെ ആന്നോ അമ്മ? ഇത് പൂജാമുറിയിൽ വെക്കുന്നതാന്ന് വെച്ചു.
ഗണപതി എന്നായിരിക്കൂലേ? ആ ആയിരിക്കും.
പൂജാമുറിയിൽ വെക്കാനാ.
ആ ആയിരിക്കൂലേ?
നല്ല ഭംഗിയുണ്ട് ഏതായാലും.
ഇത്രയും ഡെക്കറേറ്റ് ചെയ്ത്
നമുക്ക് മണിയൊക്കെ ആയിട്ട്
ഗണപതിനെ വെക്കാന്നായിരിക്കൂലേ?
നല്ല നല്ല ഡ്രസ്സൊക്കെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ അതെയോ? ആ സെയിം അല്ലേ അത്? ആ
ഇവിടെയൊക്കെ കുറേ ഷോപ്സ് ഉണ്ട്, നല്ല നല്ല ഡ്രസ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ കേട്ടാ. ഇവിടെ എന്ന് പറഞ്ഞത് ഇടക്കിടക്ക് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഉന്ത് വണ്ടിയിൽ ചെടികളൊക്കെ കൊണ്ടുവന്നിട്ട്. ഹായ്, നല്ല ഫ്ലവറാ,
ഓക്കെ.
നല്ല രസമുണ്ടല്ലേ അച്ചു? അതൊക്കെ അച്ചു റെഡ് റോസ്
ആഹാ
നല്ല ഭംഗിയുണ്ട്. എനക്ക് പിന്നെ ചെടികൾ എത്ര കണ്ടു കഴിഞ്ഞാലും തുളസി ചെടിയുണ്ട്.
ഈ തുളസി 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 ഇവിടെ കരിമ്പൻ ജ്യൂസെല്ലാം ഉണ്ട് ഇവിടെ.
എന്താണ്ടോ ജ്യൂസിനെ കൊണ്ടുവച്ച കരിമ്പ്. എന്താ ഇതെങ്ങനെയാ ജ്യൂസ് എടുക്കുന്നതെന്നും കൂടെ നമുക്ക് കാണാം. ഇതിന്റെ തൊട്ടപ്പുറത്തുള്ളതാണ് ഈ ഡ്രസ്സിന്റെ കടകൾ. നമുക്ക് എന്ത് ഭംഗിയുള്ള ഡ്രസ്സായല്ലോ, നല്ല ഉണ്ടല്ലേ അച്ചു?
ഇതൊക്കെ നോക്കടാ. ആ പണ്ട് രാജ്ഞിമാരിടാൻ ഇടുന്ന കുപ്പായം പോലെ.
പണ്ടത്തെ രാജ്ഞിമാരുടെ ഡ്രസ്സ് എന്ന് അച്ഛൻ പറയുന്നേ. എന്താണ്ടോ ജ്യൂസിൻ്റെത്. നമുക്കൊക്കെ ഡെയിലി യൂസിന് ആവശ്യം വരുന്ന ബാഗും പിന്നെ ഇതാ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് മാർക്കറ്റാണ് കേട്ടാ നമ്മൾ കാണാൻ പോകുന്നത്.
വഴിയില്ലേ, അതിലെത്താൻ പോന്നെ.
ഡ്രസ്സ്, അതിന്റെ ഇടയ്ക്കൊരിതാ ഇതുപോലെ പൂവുകള്.
വേണമെങ്കിൽ നമ്മളെ നെടുപാട് വായിക്കുന്നില്ലേ?
അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ പച്ചക്കറികള്. മാർക്കറ്റിലെ കൂടിയുള്ള യാത്ര ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ്. ഇതെല്ലാം ഇങ്ങനെ കണ്ടോണ്ട് കണ്ടോണ്ട് ഇങ്ങനെ പോകാൻ വേണ്ടിട്ട്. ഇതേ വീണ്ടും ചെടികൾ, ഇവിടെ ബാഗ്സ്, ഫ്രൂട്ട്സ്. ഇതൊക്കെ ഒറിജിനൽ ഫ്ലവേഴ്സ് ആണ് കേട്ടാ. ഇതാ ഈ ഏരിയ മൊത്തം ഫ്ലവേഴ്സിന്റെ ആണ്.
ദുഃഖി ദുഃഖി താഴോട്ട് ഇതാ.
എന്താ അത്? ജാസ്മിൻ ഇല്ലേ, ജാസ്മിൻ, അതിന്റെ മുട്ട.
വെള്ളേ വെള്ളം.
വേണ്ട, ഈ ഒരു സൈഡ് മൊത്തം ഫ്ലവറിന്റെ മാർക്കറ്റാണേ. ഇത് ഫുള്ള് പിന്നെ ഫ്ലവർ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതില്ലേ, ഈ ഒരു സൈഡ് മൊത്തം ഫ്ലവറിന്റെ ആണ്. നമുക്ക് ഫ്ലവറിന്റെ നല്ല ഇത് കാണാം. ഒരു ബക്കറ്റ് ഫുള്ള് റോസ്. അത് വലിയതാ നോക്കടാ. ഇതൊക്കെ വിൽക്കുന്ന. Blue colour flower.
Wow.